സർ, പുരുഷന്മാർ എന്തുകൊണ്ടാണ് വിവാഹമോചനത്തിന് മുൻകൈയെടുക്കാത്തത്?
നല്ലൊരു ചോദ്യമാണ് കേട്ടോ. അതിന് ഞാൻ എൻ്റെതായിട്ടുള്ള ഉത്തരം പറയുന്നതിന് പകരം നമ്മുടെ ഒരു ക്ലയൻറ്റ് സ്റ്റോറി പറയാം. ഒരു ദിവസം കപ്പിൾ കൗൺസിലിങ്ങിന് ഒരു ഭാര്യയും ഭർത്താവും ഒരു അഡ്വക്കേറ്റ് പറഞ്ഞിട്ട് എന്നെ കാണാൻ വന്നിരുന്നു. ഭാര്യയ്ക്ക് ഡിവോഴ്സ് വേണം, ഭർത്താവ് അത് കൊടുക്കാൻ തയ്യാറല്ല. അങ്ങനെ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ സ്ത്രീധനം ഒന്നും വാങ്ങാതെയാണ് കല്യാണം കഴിച്ചത്. എൻ്റെ ഭാര്യയ്ക്ക് എന്നെക്കാളും വരുമാനമുണ്ട്. ഇപ്പോൾ ഡിവോഴ്സ് ഫയൽ ചെയ്തപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് രണ്ട് ഡിമാൻഡുണ്ട്. ഒന്ന്, എൻ്റെ വരുമാനത്തിൻ്റെ 25% ഞാൻ അവൾക്ക് നൽകണം. രണ്ട്, എൻ്റെ സ്വത്തിൻ്റെ 50% അവൾക്ക് നൽകണം. ഇതാണ് അവളുടെ ഡിമാൻഡ്. ഇത് പറഞ്ഞതോടൊപ്പം ഒരു കാര്യം കൂടെ പുള്ളി എന്നോട് ചോദിച്ചു. എൻ്റെ സ്വത്തിൻ്റെ 50% സ്വീകരിക്കാൻ നിൽക്കുന്ന എൻ്റെ ഭാര്യ എൻ്റെ ലൈബിലിറ്റിയുടെ 50% കൂടി സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവണ്ടേ എന്ന്. കാരണം ഞാൻ ഈ ലൈബിലിറ്റി എല്ലാം ഉണ്ടാക്കിയത് എനിക്ക് വേണ്ടിയല്ലല്ലോ. അത് വീട് വാങ്ങിയതാണെങ്കിലും കാറ് വാങ്ങിയതാണെങ്കിലും വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങൾ വാങ്ങിയതാണെങ്കിലും മറ്റെന്ത് വാങ്ങിയതാണെങ്കിലും ആ ലൈബിലിറ്റിയുടെ 50% കൂടി പുള്ളിക്കാരത്തി സ്വീകരിക്കാൻ തയ്യാറാവണ്ടേ എന്ന്. ഒരു കാര്യം കൂടി പുള്ളി സന്തോഷത്തോടു കൂടി പറഞ്ഞു. എൻ്റെ വരുമാനത്തിന്റെ 25% വളരെ സന്തോഷത്തോടു കൂടി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഇപ്പോൾ എൻ്റെ വരുമാനത്തിന്റെ 100% ഞാൻ അവർക്ക് വേണ്ടിയാണ് ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതായിരുന്നു ആ വ്യക്തി എന്നോട് പറഞ്ഞ അദ്ദേഹത്തിന്റെ സ്റ്റോറി. എടോ മാഷേ, ആ ഭർത്താവിന്റെ സങ്കടങ്ങളും സംശയങ്ങളും നിങ്ങൾ കേട്ടില്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയത്തില്ലേ? അപ്പൊ എങ്ങനെ അഭിപ്രായം പറഞ്ഞു തുടങ്ങുമല്ലേ?